രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ കേസിലെ എഫ്ഐആറിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗുരുതരമായ വിവരങ്ങളാണ് യുവതിയുടെ മൊഴിയിലുള്ളത്. തിരുവനന്തപുരത്തും പാലക്കാടുമടക്കം മൂന്നിടത്ത് വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്തു. എതിർത്തപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി അത് കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. എന്തൊക്കെ വകുപ്പുകൾ എന്നതടക്കം വിശദാംശങ്ങളിലേക്ക് പോവുകയാണ്. B N S section sixty four F അധികാര സ്ഥാനം ഉപയോഗിച്ച് ബലാത്സംഗം ചെയ്യുക. B N S section sixty four M തുടർച്ചയായ ബലാത്സംഗം.
കേട്ടത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. വാർത്ത വായിക്കുന്ന പെണ്ണിനും ഇത് വലിയൊരു പിടുത്തം കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്, ഈ ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ എന്താണെന്നുള്ളത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കല്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഒരു സ്ത്രീ ലംബകനാണ് എന്ന് പബ്ലിക്കായിട്ട് നമ്മൾ അറിയപ്പെട്ടു. സ്ത്രീ ലംഘ ലംബകൻ തന്നെയാണ്, അതിൽ ഇതില്ല. പക്ഷെ അവൻ ചെയ്യാൻ പാടില്ലാത്തതുമാണ്. ഏത് ഈ അന്യ സ്ത്രീ ബന്ധം, പിന്നെ ഒരു എന്താ പറയാ, ഒരു ജനപ്രതിനിധിയൊന്നും ജനപ്രതിനിധിന്റെ അടുത്തിൽ നിന്നൊന്നും ഇത് വരാൻ പാടില്ല. അവർ വിശ്വസിക്കാവുന്ന ഒരാളാണ്. ഈ ജനങ്ങൾക്ക് മൊത്തം വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാവണം. അവൻ്റെ അടുത്ത് നിന്ന് ഏതൊരു പെണ്ണിൻ്റെ അടുത്തേക്കും ഇത്തരം ഏത് അറിഞ്ഞും കൊണ്ടാണ് രണ്ട് പേരുടെയും സമ്മതപ്രകാരമാണെങ്കിലും ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവിടെ പറയുന്ന അതല്ല. ഇവിടെ മൂന്ന് പ്രാവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തെന്നാണ്. അപ്പൊ പാലക്കാട് നിന്ന് ബലാത്സംഗം ചെയ്ത് അവൻ്റെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലേക്കോ വിളിച്ച് അവൻ ബലാത്സംഗം ചെയ്ത്, ഓക്കെ, അവിടുന്ന് ആ ബലാത്സംഗം കഴിഞ്ഞു. ഈ ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ വളരെ വളരെ സിമ്പിൾ കേസൊന്നുമല്ല. കാരണം നിനക്കാണെങ്കിൽ ബലം പ്രയോഗിച്ചിട്ട് സംഘം ചെയ്യണം, അതാണല്ലോ ബലാത്സംഗം. അപ്പം ഒരുപാട് പ്രയാസപ്പെടണം. അപ്പൊ ഏതായാലും അത് പോട്ടെ. ഉം അങ്ങനെ തിരുവനന്തപുരത്ത് അവൻ അവൻ എവിടെയെങ്കിലും ഏതെങ്കിലും റൂമിൽ കിടക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അവൻ വിളിക്കുകയാണ്, നാളെ എന്നെ ബലാത്സംഗം ചെയ്യണം ചെന്നുണ്ട് വാ. അപ്പം നേരെ ബലാത്സംഗം ചെയ്യാൻ ചെന്നു കൊടുത്ത് അങ്ങനെ അവിടുന്ന് ബലാത്സംഗം ചെയ്ത്. പിന്നെ എവിടുന്നോ ഏതോ ഒരു സ്ഥലത്ത് നിന്ന് വീണ്ടും ഒരു ദിവസം, മോളെ നീ ഇങ്ങോട്ട് വാ, ആ പേരൊന്നുമില്ല, സ്ഥലത്തിന്റെ പേരില്ല, നീ ഇങ്ങോട്ട് വാ, അപ്പം എനിക്കൊന്ന് ബലാത്സംഗം ചെയ്യണം നിന്നെ. ആ അവിടുന്ന് ബലാത്സംഗം ചെയ്തു. അപ്പോൾ ഈ പെണ്ണിന് അറിയാൻ കഴിയുന്നില്ല ഇത് ബലാത്സംഗമാണെന്നുള്ളത്. അതാണ് ഇവള് ഗർഭിണിയായ പെണ്ണാണ്. കാരണം എനിക്കാണെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്ന പെണ്ണ് തന്നെയാണ്. അപ്പോ ഈ ബലാത്സംഗം എന്താണെന്നുള്ളത് ഇവക്ക് അറിയുന്നില്ലേ? അത് അറിയാനുള്ള സജ്ജീകരണം ഇവ ഇവക്കില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ ആരുമല്ല, ഞാൻ അവൻ്റെ ഒരു വക്താവുമല്ല, ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുമല്ല. പക്ഷേ ഈ മൂന്ന് സ്ഥലത്ത് നിന്ന് മൂന്ന് തവണ ബലാത്സംഗം ചെയ്ത് എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമുണ്ട്. സ്വാഭാവികമാണ്, ആ വിശ്വസിക്കാൻ ആർക്കും. ആ എഫ് ഐ ആർ എഴുതിയതും പോലീസുകാർക്കും ബുദ്ധി ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം.
അവർ ഈ എഫ് ഐ ആർ എഴുതി അല്ലെങ്കിൽ ആ F I R F I R മുറിക്കുന്ന സമയത്ത് പോലീസുകാർക്ക് അറിയാലോ ഇത് മൂന്ന് സ്ഥലത്ത് നിന്ന് ഒരു ഒരു പ്രാവശ്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അത് അംഗീകരിക്കാം. ഒരു പ്രാവശ്യം അടി കിട്ടിയാൽ പിന്നെ ആ വ്യക്തി ആ അടി വീണ്ടും വാങ്ങുമോ? വാങ്ങൂല. അപ്പോൾ ഇത് പച്ച അസംബന്ധമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത്തരം സ്ത്രീകൾക്ക് ഇത് ആ എഫ് ഐ ആർ ഇട്ട പെണ്ണിന് പക്ക ശിക്ഷ നട നടപ്പിലാക്കണം, പക്ക ശിക്ഷ നടപ്പിലാക്കണം. അതിന് മാനനഷ്ടവും ഇവൻ പരാതി കൊടുക്കണം. അങ്ങനെ മാനനഷ്ടം വാങ്ങി ഒരു അവളെ ജീവിതം കൊഴഞ്ഞാട്ടാക്കണം. ഒരു പെണ്ണിനും ഇതേപോലെ പച്ചക്കളവ് പറയാൻ തോന്നരുത് പിന്നീട്. ഇതെന്താ അത് ബലാത്സംഗം ചെയ്യാ, നീ ഇങ്ങോട്ട് വാ ബലാത്സംഗം ചെയ്യട്ടെ, നീ ഇങ്ങോട്ട് വാ ബലാത്സംഗം ചെയ്യട്ടെ. ഇതെന്താ ഇതൊരു ബലാത്സംഗം തന്നെയാണെങ്കിൽ ഒരു ചായ കുടിക്കുന്നത് പോലെ, ചായ കുടിക്കാനുണ്ട് ഇത്തിരി പ്രയാസം, വലിക്കണം പിടിക്കണം ഇതൊക്കെ. അതേമാതിരിയാണ് അപ്പൊ ഈ ബലാത്സംഗം തന്നെയാണെങ്കിൽ ഇത്രയും സിമ്പിളാണ്. അപ്പോ ഈ വാർത്ത വായിച്ച ഏഷ്യാനെറ്റും ഈ എഫ് ഐ ആർ ഇട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരും പരാതി കൊടുത്ത പെണ്ണും ഒരുപോലെയാണ് എന്നുള്ളതാണ്. വേറെ ഒന്നും ഇതിൽ പറയാനില്ല.